പീരുമേട് ടൗണിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ കാൽനട വാഹന യാത്രക്കാർക്കും വ്യാപാരികൾക്കുമടക്കം വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ചില സമയങ്ങളിൽ ഈ കന്നുകാലികൾ വലിയ അപകട ഭീഷണിയും ഉണ്ടാക്കുന്നുണ്ട്. ഇരുചക്ര വാഹനയാത്രികർ അടക്കം ഈ കന്നുകാലികൾ മൂലം അപകടത്തിൽപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. രാത്രിയും പകലും ഒരുപോലെ പീരുമേട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും കന്നുകാലികൾ വിഹരിക്കുകയാണ്. ഇത് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ബസ് കാത്തു നിൽക്കുന്നവർക്കും വ്യാപാരികൾക്കുമടക്കം വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഈ കന്നുകാലികൾക്ക് ഉടമസ്ഥരുണ്ടെങ്കിലും ഇവയെ നിയന്ത്രിക്കുവാൻ ആരും എത്താറില്ല. ഇതിനാൽ ഇത് ടൗണിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇരുചക്ര വാഹന യാത്രികരാണ് അപകട ഭീഷണി നേരിടുന്നത്. കന്നുകാലികളെ തട്ടി ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. കൂടാതെ ഈ കന്നുകാലികളുടെ വിസർജ്യം ടൗണിൽ കിടക്കുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്.
പീരുമേട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും നാടൻ കന്നുകാലികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ഒരു സ്ഥിരം കാഴ്ചപ്പാടാണ്. തന്മൂലം ഹൈവേ കൂടെ പോകുന്ന വാഹനങ്ങൾക്കും വിശിഷ്യ ഇരുചക്ര വാഹനക്കാർക്കും ഭയങ്കര ശല്യമാണ്. വിദ്യാർത്ഥികളും പൊതുജനങ്ങളും നടക്കുന്ന ഈ വഴിയിൽ നാൽക്കാലികൾ വളരെ ശല്യമായി മാറിയിരിക്കുകയാണ്. ഇത് മാറ്റണമെങ്കിൽ കന്നുകാലികളെ വളർത്തുന്ന ഉടമസ്ഥന്മാർ അവയെ പിടിച്ചു കെട്ടുകയോ ഇല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അധികൃതർ അതുമായി ബന്ധപ്പെട്ട് കന്നുകാലികളെ പിടിച്ചു കെട്ടണമെന്നും ആ ശല്യം ഒഴിവാക്കി തരണമെന്നും പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നു.
രാത്രി സമയങ്ങളിൽ പ്രധാന പാതയിൽ തമ്പടിക്കുന്ന കാലിക്കൂട്ടങ്ങൾ വലിയ അപകടക്കെണിയാണ് ഉണ്ടാക്കുന്നത്. ഈ സമയങ്ങളിൽ കാലികൾ റോഡിൽ കിടന്നാൽ വാഹന ഡ്രൈവർമാർക്ക് പെട്ടെന്ന് ദൃശ്യമാകത്തില്ല. ഇതുമൂലം കന്നുകാലികളിൽ വാഹനമിടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. പ്രധാന പാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയും പകലുമായി ഇതുവഴി കടന്നു പോകുന്നതും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ അലഞ്ഞു തിരിയുന്ന കന്നുകാലിക്കൂട്ടങ്ങളെ മാറ്റുന്നതിനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.